നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തത് PSC bulletin പ്രസിദ്ധീകരിച്ച സ്പോർട്സിൽ ഏറ്റവും പ്രധാനപ്പെട്ട 2023-ൽ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കേൾക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളെ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. ഓക്കെ അല്ലേ? ഒന്നാമത്തെ ചോദ്യം ഇതാണ്. ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ 150 അന്താരാഷ്ട്ര മത്സരം കളിച്ച ആദ്യത്തെ താരമാരാണ്? അത് ഹർമൻ പ്രീത് കൗറാണ്. ആരാണ്? ഹർമൻ പ്രീത്. ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ 150 അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ച ആദ്യത്തെ താരമാരാണ്? ഹർമൻ പ്രീത് കൗർ. ഓക്കെ അല്ലേ? ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ 150 അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ച ആദ്യത്തെ താരമാണ് ഹർമൻ പ്രീത് കൗർ. നെക്സ്റ്റ് ആണ്, ഫിഫയുടെ മികച്ച താരമായി തിരഞ്ഞെടുക്കപ്പെട്ട വനിതാ താരമാണ് അലക്സിയ പുട്ടെല്ലാസ്. എന്നാണ്? അലക്സിയ പുട്ടെല്ലാസ്. ഫിഫയുടെ മികച്ച താരമായി തിരഞ്ഞെടുക്കപ്പെട്ട വനിതാ താരമാണ് അലക്സിയ പുട്ടെല്ലാസ്. സെറ്റല്ലേ? അപ്പം ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ 150 അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ച ആദ്യത്തെ താരം ഹർമൻപ്രീത് കൗർ. അതുപോലെ തന്നെ ഫിഫയുടെ മികച്ച താരമായി തിരഞ്ഞെടുക്കപ്പെട്ട വനിതാ താരം അലക്സിയ പുട്ടെല്ലാസ് ആണ്. സെറ്റല്ലേ? രണ്ട് ഇമ്പോർട്ടൻ്റ് ആണ്, സെറ്റാണ്. നെക്സ്റ്റ് ആണ്, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? 2022-23 രഞ്ജി ട്രോഫി ക്രിക്കറ്റ് കിരീടം നേടിയതാരാണ്? അത് സൗരാഷ്ട്രയാണ്. 2022-23 രഞ്ജി ട്രോഫി ക്രിക്കറ്റ് കിരീടം നേടിയതാരാണ്? സൗരാഷ്ട്രയാണെങ്കിൽ ആദ്യമായി പ്രതിമ സ്ഥാപിക്കപ്പെട്ട ഓസ്ട്രേലിയൻ വനിതാ ക്രിക്കറ്റ് താരമാണ് ആര്? Belinda Clark. Sydney ഗ്രൗണ്ടിലാണ് ഈ ബെലിൻഡ ക്ലർക്കിന്റെ പ്രതിമ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പൊ എന്താണ് ചോദ്യം? ആദ്യമായിട്ട് പ്രതിമ സ്ഥാപിക്കപ്പെട്ട ഓസ്ട്രേലിയൻ വനിതാ ക്രിക്കറ്റ് താരമാണ് ബെലിൻഡ ക്ലാർക്ക്. ബെലിൻഡ ക്ലാർക്ക്. സെറ്റല്ലേ? അപ്പം 2022-23 രഞ്ജി ട്രോഫി ക്രിക്കറ്റ് കിരീടം നേടിയത് സൗരാഷ്ട്രയാണെങ്കിൽ ആദ്യമായി പ്രതിമ സ്ഥാപിക്കപ്പെട്ട ഓസ്ട്രേലിയൻ വനിതാ ക്രിക്കറ്റ് താരമാണ് ബെലിൻഡ ക്ലാർക്ക്. സെറ്റല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ട്വന്റി ട്വന്റി വനിതാ ക്രിക്കറ്റ് മത്സരം കിരീടം ആറാം തവണയെ നേടിയ രാജ്യം ഏതാണ്? അത് ഓസ്ട്രേലിയയാണ്. ട്വന്റി ട്വന്റി വനിതാ ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം ആറാം തവണയെ നേടിയതാരാണ്? ഓസ്ട്രേലിയയാണ്. ഇപ്പൊ ട്വന്റി ട്വന്റി വനിതാ ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം നേടി ആറാം തവണയും നേടിയ രാജ്യം ഏതാണ്? ഓസ്ട്രേലിയയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ ആദ്യ ഓവറിൽ ഹാട്രിക് നേടിയ ആദ്യത്തെ താരമാരാണ്? അത് ജയദേവ് ഉനദ്കട്ടാണ്. ആരാണ്? ജയദേവ് ഉനദ്കട്ട്. അപ്പം രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ ആദ്യ ഓവറിൽ ഹാട്രിക് നേടിയ ആദ്യത്തെ താരം ജയദേവ് ഉനദ്കട്ടാണ്. സെറ്റല്ലേ? അപ്പം ട്വന്റി ട്വന്റി വനിതാ ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം ആറാം തവണയും നേടിയ രാജ്യം ഓസ്ട്രേലിയയാണെങ്കിൽ രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ ആദ്യ ഓവറിൽ ഹാട്രിക് നേടിയ ആദ്യത്തെ താരം ആരാണ്? അത് ജയദേവ് ഉനദ്കട്ടും. ICCയുടെ 2022 മികച്ച പുരുഷ ക്രിക്കറ്റർക്കുള്ള സർ ഗാർഫീൽഡ് സോബേഴ്സ് ട്രോഫി നേടിയതാരാണ്? അത് ബാബർ അസമാണ്. ആരാണ്? ബാബർ അസം. അപ്പം ICCയുടെ 2022 മികച്ച പുരുഷ ക്രിക്കറ്റർക്കുള്ള സർ ഗാർഫീൽഡ് സോബേഴ്സ് ട്രോഫി കിരീടം നേടിയതാരാണ്?
അത് ബാബർ അസമാണ്. ആരാണ്? ബാബർ അസം. സെറ്റല്ലേ? ഇനി ഏകദിന ക്രിക്കറ്റിൽ ഇരട്ട സെഞ്ചുറി നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരമാരാണ്? അത് ശുഭ്മാൻ ഗില്ലാണ്. ഏകദിന ക്രിക്കറ്റിൽ ഇരട്ട സെഞ്ചുറി നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ താരമാരാണ്? അത് ശുഭ്മാൻ ഗില്ലാണ്. സെറ്റല്ലേ? അപ്പം ICCയുടെ 2022-ലെ മികച്ച പുരുഷ ക്രിക്കറ്റർക്കുള്ള സർ ഗാർഫീൽഡ് സോബേഴ്സ് ട്രോഫി നേടിയത് ബാബർ അസമാണ്. രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ ആദ്യ ഓവറിൽ ഹാട്രിക് നേടിയ ആദ്യത്തെ താരം ജയദേവ് ഉനദ്കട്ടും ഏകദിന ക്രിക്കറ്റിൽ ഇരട്ട സെഞ്ചുറി നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരം ശുഭ്മാൻ ഗില്ലുമാണ്. സെറ്റല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ICCയുടെ 2022-ലെ മികച്ച T20 cricket താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് സൂര്യകുമാർ യാദവാണ്. 2022-ലെ ICCയുടെ മികച്ച T20 cricket താരമായി തിരഞ്ഞെടുത്തതാരാണ്? അത് സൂര്യകുമാർ യാദവാണ്. തെറ്റിപ്പോകല്ലേ? ഇനി നെക്സ്റ്റ് ആണ്. 2023 ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൻ്റെ വേദി എവിടെയാണ്? അത് മധ്യപ്രദേശാണ്. 2023 ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൻ്റെ വേദി എവിടെയാണ്? അത് മധ്യപ്രദേശാണ്. സെറ്റല്ലേ? അപ്പോൾ ഒന്നുകൂടി ഞാൻ വായിക്കാം. ഏകദിന ക്രിക്കറ്റിൽ ഇരട്ട സെഞ്ചുറി നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ താരം ശുഭ്മാൻ ഗില്ലും ICCയുടെ 2022-ലെ മികച്ച T20 cricket താരമായി തിരഞ്ഞെടുത്തത് സൂര്യകുമാർ യാദവ് ആണെങ്കിൽ 2023-ലെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൻ്റെ വേദി എവിടെയാണ്? അത് മധ്യപ്രദേശാണ്. നെക്സ്റ്റ് ആണ്. ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് നടന്ന പ്രഥമ അണ്ടർ 19 വനിതാ Twenty20 ക്രിക്കറ്റിൽ ജേതാക്കളായ രാജ്യം എവിടെയാണ്? ആരാണ്? ഇന്ത്യയാണ്. അപ്പം എവിടെയാണ് അണ്ടർ 19 വനിതാ Twenty20 cricket നടന്നത്? വേദി എവിടെയാണ്? അത് ദക്ഷിണാഫ്രിക്കയിലാണ്. അതും കൂടി ഒന്ന് ഓർത്തു വെക്കണേ. അപ്പം ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് നടന്ന പ്രഥമ അണ്ടർ 19 വനിതാ Twenty20 ക്രിക്കറ്റിൽ ജേതാക്കളായ രാജ്യം ഏതാണ്? അത് ഇന്ത്യയാണ്. സെറ്റല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. 2022-ലെ Arab Sportsman of the Year ആയി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അത് അഷ്റഫ് ഹക്കീമി ആണ്. ആരാണ്? അഷ്റഫ് ഹക്കീമി. 2022-ലെ Arab Sportsman of the Year ആയി തിരഞ്ഞെടുക്കപ്പെട്ടത് അഷ്റഫ് ഹക്കീമിയാണ്. മൊറോക്കൻ ഫുട്ബോൾ താരമാണ് ആര്? ഈ അഷ്റഫ് ഹക്കീമി എന്ന് പറയുന്നത്. അപ്പം 2022-ലെ Arab Sportsman of the Year ആയി തിരഞ്ഞെടുക്കപ്പെട്ടത് അഷ്റഫ് ഹക്കീമി, മൊറോക്കൻ ഫുട്ബോൾ താരമാണ് അഷ്റഫ് ഹക്കീമി എന്ന് പറയുന്നത്. സെറ്റല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. 2023-ൽ അന്തരിച്ച തുളസീദാസ് ബലറാം ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അത് ഫുട്ബോളാണ്. 2023-ൽ അന്തരിച്ച തുളസീദാസ് ബലറാം ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫുട്ബോളുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് ആര്? തുളസീദാസ് ബലറാം എന്ന് പറയുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്.
പോർച്ചുഗൽ ഫുട്ബോൾ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ നിലവിൽ ഏത് സൗദി ഫുട്ബോൾ ക്ലബിന് വേണ്ടിയാണ് കളിക്കുന്നത്? അത് അൽ നസറാണ്. ആരാണ്? അൽ നസർ ക്ലബിന് വേണ്ടിയിട്ടാണ് പോർച്ചുഗൽ ഫുട്ബോൾ താരമായ ക്രിസ്ത്യാനോ റൊണാൾഡോ നിലവിൽ സൗദി ഫുട്ബോൾ ക്ലബിന് വേണ്ടി കളിക്കുന്നു. അൽ നസറാണ്. സെറ്റല്ലേ? നെക്സ്റ്റ് ആണ്, മൊറോക്കോയിൽ വെച്ച് നടന്ന ഫിഫ ക്ലബ്ബ് ലോകകപ്പ് കിരീടം നേടിയതാരാണ്? അത് റയൽ മാഡ്രിഡ് ആണ്. ആരാണ്? റയൽ മാഡ്രിഡ്. മൊറോക്കോയിൽ വെച്ച് നടന്ന ഫിഫ ക്ലബ്ബ് ലോകകപ്പ് കിരീടം നേടിയത് റയൽ മാഡ്രിഡ് ആണ്. സൗദി ക്ലബ്ബ് അൽ ഹിലാലിനെ ഫൈനലിൽ തോൽപ്പിച്ചു. ഓക്കെ അല്ലേ? അപ്പോൾ ഒന്നും കൂടി ഞാൻ വായിക്കാം, ഇമ്പോർട്ടൻ്റ് ആണ്. 2022-ലെ Arab sportsman of the year ആയി തിരഞ്ഞെടുക്കപ്പെട്ടത് അഷ്റഫ് ഹക്കീമി, മൊറോക്കൻ ഫുട്ബോൾ താരം. 2023-ൽ അന്തരിച്ച തുളസീദാസ് ബലറാം ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫുട്ബോൾ ആണെങ്കിൽ പോർച്ചുഗൽ ഫുട്ബോൾ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ നിലവിൽ ഏത് സൗദി ക്ലബിന് വേണ്ടിയാണ് കളിക്കുന്നത്? അൽ നസർ. മൊറോക്കോയിൽ വെച്ച് നടന്ന ഫിഫ ക്ലബ്ബ് ലോകകപ്പ് കിരീടം നേടിയത് റയൽ മാഡ്രിഡ്. സൗദി ക്ലബായ അൽ ഹിലാലിനെ ഫൈനലിൽ തോൽപ്പിച്ചു. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഫുട്ബോൾ മത്സരത്തിൽ ആദ്യമായി വൈറ്റ് കാർഡ് ഉപയോഗിച്ച റഫറി ആരാണ്? അത് കാതറിന കമ്പോസ് ആണ്. കാമ്പോസ്. ഫുട്ബോൾ മത്സരത്തിൽ ആദ്യമായി വൈറ്റ് കാർഡ് ഉപയോഗിച്ച, ഫുട്ബോൾ മത്സരത്തിൽ ആദ്യമായിട്ട് വൈറ്റ് കാർഡ് ഉപയോഗിച്ച റഫറി ഏതാണ്? അത് കാതറീന കാമ്പോസ് ആണ്. സെറ്റ് അല്ലേ? ഇനി നെക്സ്റ്റ് ആണ്, 2023-ലെ വോളിബോൾ ക്ലബ്ബ് ലോക ചാമ്പ്യൻഷിപ്പിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്? അത് ഇന്ത്യയാണ്. 2023-ലെ വോളിബോൾ ക്ലബ്ബ് ലോക ചാമ്പ്യൻഷിപ്പിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. ഇനി പോളോ കളിക്കാരൻ്റെ 120 അടി ഉയരമുള്ള പ്രതിമ നിലവിൽ വന്ന മാർജിങ് പോളോ കോംപ്ലക്സ് എവിടെയാണ്? അത് ഇംഫാൽ, മണിപ്പൂർ. മണിപ്പൂരിലെ ഇംഫാലിലാണ് പോളോ കളിക്കാരൻ്റെ 120 അടി ഉയരമുള്ള പ്രതിമ നിലവിൽ വന്ന മാർജിങ് പോളോ കോംപ്ലക്സ് എവിടെയാണ്? അത് ഇംഫാലാണ്. സെറ്റല്ലേ? അപ്പം 2023-ലെ വോളിബോൾ ക്ലബ്ബ് ലോക ചാമ്പ്യൻഷിപ്പിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്? അത് ഇന്ത്യയാണ്. പോളോ കളിക്കാരൻ്റെ 120 അടി ഉയരമുള്ള പ്രതിമ നിലയിൽ വന്ന മാർജിങ് പോളോ കോംപ്ലക്സ് എവിടെയാണ്? അത് ഇംഫാൽ, മണിപ്പൂര്. ഫുട്ബോൾ മത്സരത്തിൽ ആദ്യമായി വൈറ്റ് കാർഡ് ഉപയോഗിച്ച റഫറി ആരാണ്? അത് കാതറീന കാമ്പോസ് ആണെങ്കിൽ നമ്മുടെ പോർച്ചുഗീസ് ഫുട്ബോൾ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ നിലവിൽ ഏത് സൗദി ഫുട്ബോൾ ക്ലബിന് വേണ്ടിയാണ് കളിക്കുന്നത്? അൽ നസറും. മൊറോക്കോയിൽ വെച്ച് നടന്ന ഫിഫ ക്ലബ്ബ് ലോകകപ്പ് കിരീടം നേടിയത് റയൽ മാഡ്രിഡ് ആണ്. സെറ്റല്ലേ? ഇനി 2023 അന്തരിച്ച തുളസീദാസ് ബലറാം ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫുട്ബോൾ ആണെങ്കിൽ 2022-ലെ Arab sportsman of the ഇയറായി തിരഞ്ഞെടുക്കപ്പെട്ടത് അഷ്റഫ് ഹക്കീമിയാണ്. സെറ്റല്ലേ? അപ്പം ഇത്രയും ചോദ്യങ്ങൾ മാത്രമാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യാം. ഇനിയും കുറേ ചോദ്യങ്ങൾ നമുക്ക് നമ്മുടെ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യങ്ങളാണ് PSC bulletin, ഈ PSC ബുള്ളറ്റിനിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓക്കെ അല്ലേ? അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.